ഇത് കണ്ടങ്ങള് കറുത്ത മൺപാത്രങ്ങൾ ഇങ്ങനെ നിരത്തി വെച്ചിണ്. ഇന്നത്തെ എൻ്റെ യാത്രക്കിടയിൽ എനിക്ക് കൗതുകരമായി തോന്നിയൊരു കാഴ്ചയാണിത്. കാരണം കറുത്ത മൺപാത്രങ്ങൾ ഞാനധികം കണ്ടിട്ടില്ല, കണ്ടവരുണ്ടോയെന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ കളിമണ്ണ് കൊണ്ട്, അതായത് നല്ല നാച്ചുറലായ കളിമണ്ണ് കൊണ്ട് ഉണ്ടാക്കുന്ന മൺകലങ്ങളുടെ വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. കെമിക്കലൊന്നും ഉപയോഗിക്കാതെ, കളറൊന്നും അടിക്കാതെ കളിമണ്ണ് കൊണ്ട് എങ്ങനെ മൺകലങ്ങൾ ഉണ്ടാക്കുന്നത് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. അന്ന് നമ്മൾ കറുത്ത മൺപാത്രങ്ങൾ കണ്ടിരുന്നില്ല. പക്ഷേ ഇത് നല്ല ക്വാളിറ്റിയുള്ള നല്ല വെയിറ്റൊക്കെ ഉള്ള നല്ല കളിമൺ പാത്രങ്ങളാണ് കേട്ടോ. പക്ഷേ ഏതാവട്ടെ, ഇത് കളറടിച്ചതാണോ അങ്ങനെ ആണോ എന്നൊന്നും സംശയം തോന്നിയപ്പോൾ ഞാൻ വണ്ടി നിർത്തി നോക്കി. അതായത് ഇവിടുത്തെ ചേച്ചി ഉണ്ട്, അതിനോട് ചോദിച്ചു നോക്കാമെന്ന് കരുതിയിട്ട് ഒന്ന് വണ്ടി നിർത്തി നോക്കുക. അതായത് നമുക്ക് ചോദിച്ചു നോക്കാമല്ലോ അല്ലേ. ചേച്ചി, ഇതിലിപ്പോ ചുമന്ന കുറേ മൺപാത്രം കാണുന്നുണ്ട്, അതേപോലെ കറുത്ത മൺപാത്രങ്ങളും കാണുന്നുണ്ടല്ലോ. ഇതെന്താ നിങ്ങൾ സംഭവം? ഇത് വല്ല കളറങ്ങനെ എന്തായാലും അടിച്ച് കൊണ്ടുവന്ന് വെക്കണതാണോ എന്താ അറിയാൻ വേണ്ടി ചോദിക്കാം കേട്ടോ. നമ്മളിതുവരെ കറുത്ത മൺപാത്രങ്ങൾ അധികം കണ്ടിട്ടില്ല. കാരണം നമ്മൾ ഈ കളിമണ്ണ് കൊണ്ട് ഉണ്ടാക്കണേ പാത്രങ്ങളുടെ വീഡിയോസൊക്കെ ചെയ്തിരുന്നു, അതുകൊണ്ട് ചോദിക്കുകയാണേ.
അല്ലല്ല, അത് രണ്ടാമത് ചൂളക്കി വെക്കാണ്.
സാധാരണ നമ്മൾ ഈ ചുമപ്പ് നിറമല്ലേ കാണാറ്?
ഇത് ആദ്യം ചൂളക്കി വെക്കണത്.
ചൂളൊക്കെ വെക്കൂലേ?
പിന്നെ രണ്ടാമത് ചൂളക്കി വെക്കണതാണിത്.
രണ്ടാമത് ചൂളൊക്കെ വെച്ചോണ്ടാ ഈ നിറം വരുന്നത്.
അപ്പൊ ഒന്നും കൂടി ഉറപ്പ് കൂടും.
ഉറപ്പ് കൂടും. അപ്പൊ ഇതിന് റേറ്റിലൊക്കെ മാറ്റം ഉണ്ടാവും?
റേറ്റ് കുറച്ച് കൂടും.
കൂടുതൽ വരും.
ഈട് നിക്കും.
ഈട് നിൽക്കൂലേ? അത് ശരി. ഈ ചൊയ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ?
ഏയ്, ഇല്ലല്ല.
ഇല്ല. സാധാരണ ഈ മൺപാത്രങ്ങളുടെ ഒരു മണ്ണിന്റെ ചൊയ ഉണ്ടാവില്ല ഫസ്റ്റ്. അതിപ്പോ എന്താ ചെയ്യേണ്ടതായിരിക്കും?
അത് കഞ്ഞിവെള്ളം ഒഴിച്ച് തിളപ്പിക്കുക.
പുതിയ മൺപാത്രങ്ങൾ വാങ്ങി അതിൽ ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോഴേ മണ്ണിൻ്റെ ഒരു ചുവ ഉണ്ടാവും. അത് പോകാൻ വേണ്ടിയിട്ടാണ് ചേച്ചി പറഞ്ഞത് എന്താ പറയുക, നിങ്ങൾ കഞ്ഞിവെള്ളം എടുത്ത് തിളപ്പിക്കാൻ. പല ട്രിക്കുകളും ഉണ്ട് കേട്ടോ. ഈ ചായപ്പൊടിയൊക്കെ വെച്ച് തിളപ്പിച്ച് കഴിഞ്ഞിട്ട് അത് ഒഴിവാക്കിയാലും ആ ചുവ പോവേ. അപ്പം മാക്സിമം നമ്മൾ എന്ത് ചെയ്യുക, മൺപാത്രങ്ങളിൽ ഫുഡൊക്കെ ഉണ്ടാക്കാൻ ശ്രമിക്കുക. നമ്മൾ പുതുമയിൽ നിന്ന് പഴമയിലേക്ക് പോവുക, നല്ല ആരോഗ്യപരമായ ജീവിതം ജീവിക്കുക. ഓക്കെ. ഇത് ചളിപ്പാടം പറഞ്ഞ സ്ഥലത്താണ് ഈ ചട്ടികൾ മുഴുവൻ കാണുന്നത് കേട്ടോ. എടവണ്ണ നിലമ്പൂർക്ക് പോണ റൂട്ടിൽ നല്ല അടിപൊളി ചട്ടികളാണ്, നല്ല വെയിറ്റും കാര്യം നല്ല തിക്കൊക്കെ ഉള്ള നല്ല ചട്ടികളാണ്. അപ്പം താല്പര്യമുള്ള ആളുണ്ടെങ്കിൽ ബൈക്കൊക്കെ പോകുമ്പോൾ ഒന്ന് ജസ്റ്റ് വാങ്ങി നോക്കുക. അപ്പോൾ ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. നല്ല നല്ല വീഡിയോസ് ആയിട്ട് ഇനി വരും. അതിലേക്കും thank you.